അസ്സലാമു അലൈക്കും. ബീഫോ ചിക്കനോ ഒന്നുമില്ലാത്തൊരു സമയത്ത് ദാ ഇതുപോലെ കാണാൻ നല്ല മൊഞ്ചും കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. മാവ് കുഴക്കേ പരത്തേ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. കാണുന്നത് പോലെ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. എത്ര കഴിച്ചാലും മതി വരൂല. അപ്പോൾ അതുണ്ടാക്കാനാണെങ്കിൽ അതിലേറെ എളുപ്പമാണ്. ഞാനിത് അവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള വലിയ ഉള്ളി കേട്ടോ ഒന്നെടുത്തിട്ടുള്ളൂ. അതിതാ ഇതുപോലെ കട്ട് ചെയ്തൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഒരു 2-3 ഇല കറിവേപ്പിന്റെ ഇലയും കൂടി ഇതിലോട്ടൊന്ന് പിച്ചിടുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ചൂടായി വാടി വന്ന ശേഷം ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ്, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ ഇതാ നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഈ ഒരു പലഹാരത്തിന് ഒരുപാട് മസാലപ്പൊടികളൊന്നും ഇല്ല കേട്ടോ, ഒക്കെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഗരം മസാലേന്റെ പകരം ചിക്കൻ മസാല വേണമെങ്കിൽ നമുക്കെടുക്കാം, ഒരു നുള്ള് കുരുമുളക് പൊടി, ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ വീണ്ടും പറയണേ, ഒരുപാട് മസാല ഈ ഒരു പലഹാരത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല, എല്ലാം കുറേശ്ശെ ഇട്ടാൽ മതി കേട്ടോ. ഇതിൽ നമ്മൾ ഇനി കുറച്ച് വെജിറ്റബിൾസൊക്കെയാണ് ചേർക്കാനായിട്ട് പോണത്. ഞാനിതാ കുറച്ച് ഒരു 2 ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഗ്രീൻ പീസൊക്കെ കുതിർത്തിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം, ചെറിയ കഷ്ണം കേബേജ്, ഇതാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തത്. നമുക്കിഷ്ടപ്പെട്ട പച്ചക്കറികൾ വെച്ചിട്ട് ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാം കേട്ടോ. സാധാരണ നമ്മുടെ വീടുകളിൽ ബീൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബീൻസ് ഇടാം, ക്യാപ്സിക്കം ഇടാം, തക്കാളി ഒക്കെ ഇട്ടിട്ട് ഈ ഒരു മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഗ്രീൻ പീസ് തലേ ദിവസം രാത്രി വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതാണ് കേട്ടോ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തത്. പിന്നെ നമുക്ക് ഈ ഒരു പച്ചക്കറിയിലോട്ടൊക്കെ ഉള്ള ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിന്റെ ഇടയിൽ കൂടി എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരീട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഈ ഒരു സമയത്ത് ചെക്ക് ചെയ്യണം കേട്ടോ, ഒന്ന് കറക്റ്റായിട്ട് തന്നെ വരണം. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് മസാലകളൊന്നുമില്ല. നോമ്പ് തുറക്കുന്ന സമയത്ത് നല്ല എരിവുള്ള ഫുഡൊക്കെ പരമാവധി ഒഴിവാക്കുക. അത് നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനൊക്കെ ഹാനികരമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് തന്നെ സമോസയാണെങ്കിലും കട്ട്ലേറ്റ് ആണെങ്കിലും ഒക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല രുചിയാണ്. ആ ഒരു പച്ചക്കറിന്റെ ആ ഒരു നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിലോട്ട് 2 പുഴുങ്ങിയ മുട്ട ഇതുപോലെ ഒന്ന് ഇതാ കഷ്ണങ്ങളാക്കിയിട്ട് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചിക്കനോ ബീഫൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാത്തൊരു സമയത്ത് ഒരു 1-ഓ 2-ഓ മുട്ടയുണ്ടെങ്കിൽ നമുക്കൊരുപാട് പലഹാരം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു മസാല നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക.
മുട്ടയുടെ അളവ് കൂട്ടുന്നവർക്കൊക്കെ കൂട്ടി കൊടുക്കാം. നമ്മുടെയൊക്കെ കറക്റ്റായിട്ട് എല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഗ്യാസ് ഓഫാക്കട്ടോ. അപ്പോൾ ഗ്യാസ് ഓഫാക്കുന്നതിന് മുന്നേ നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പുണ്ടെങ്കിൽ 1-2 തണ്ട് കഴുകിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത്, ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ച് മതി കേട്ടോ. ഒരു 2 തണ്ട് അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു മസാല കാണുമ്പോൾ നിങ്ങൾ കരുതും ഇതിലൊരുപാട് ഈ ഒരു കൂട്ട് കാണുമ്പോൾ ഇതിലൊരുപാട് മസാലപ്പൊടികളെല്ലാം എന്നൊക്കെ കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട. ഈ ഒരു മസാലയാണ് ഈ ഒരു പലഹാരത്തിൻ്റെ ടേസ്റ്റും കൂട്ടണം കേട്ടോ. അത് നമ്മൾ ചെയ്ത് നോക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഒരുപാട് മസാലപ്പൊടികളിട്ടിട്ട് കുത്തണ ആ ഒരു ചുവ വരുത്തരുത്. എല്ലാം കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മളിതാ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബൗളിലോട്ട് ഒരു ടീസ്പൂൺ ഇതാ കുറച്ച് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു പശ രൂപത്തിലൊന്ന് കലക്കിയിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, നമുക്കെല്ലാവർക്കും അറിയാം മൈദ കൊണ്ട് പശ ഉണ്ടാക്കാനല്ലേ. അപ്പോൾ അതുപോലെ കുറച്ച് കട്ടിയിൽ പശ ഉണ്ടാക്കിയിട്ട് അതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതൊന്ന് കവർ ചെയ്യാനായിട്ട് ഇന്ന് നമ്മൾ എടുക്കുന്നത് ഇതാ ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ബ്രെഡ് വാങ്ങുന്ന സമയത്ത് അത്യാവശ്യം വലിയ ബ്രെഡ് തന്നെ നോക്കി വാങ്ങുക. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ഒരു കോൺ ഷേപ്പിലാണ് കേട്ടോ ഇന്ന് ഞാനിതൊന്ന് മടക്കിയെടുക്കുന്നത്. സിമ്പിളാണ് കേട്ടോ. നമുക്ക് പിന്നെ എപ്പോഴും ഒന്ന് സമൂസ ഷീറ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു കൂട് ബ്രെഡ് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു അടിപൊളി പലഹാരങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും എന്ന കാര്യത്തിൽ 100% എനിക്ക് ഉറപ്പാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇനി നമ്മൾ ഓരോ ബ്രെഡും എടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കട്ടോ. ഇത് പരത്തി കൊടുക്കണത് ഇത് നമുക്കൊന്ന് കയ്യിൽ ഒതുങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിങ്ങനെ നന്നായിട്ട് നമ്മളൊന്ന് പരത്തി കൊടുക്കുമ്പോൾ ഒന്നുകൂടി സോഫ്റ്റായിട്ട് വരും. പിന്നെ ആ 4 സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ആ കട്ട് ചെയ്യുന്ന ഭാഗം നമ്മുടെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ഒന്ന് റെഡിയാക്കി എടുക്കും വേണം. അപ്പോൾ ബ്രെഡ് വാങ്ങുന്ന സമയത്ത് അത്യാവശ്യം വലിയ ബ്രെഡ് തന്നെ നോക്കി വാങ്ങാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിങ്ങനെ കോണാക്കി എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. ഇത് നല്ല സോഫ്റ്റ് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ സോഫ്റ്റ് ബ്രെഡ് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോഴേ നമുക്കിത് കോൺ രൂപത്തിലൊന്ന് ഷേപ്പാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. ചെറിയ കീറൽ ഹോളുകൾ ഒക്കെ ഉണ്ടാവും, അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. ഇത് നമ്മൾ ഈ ചുറ്റുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ കോൺ ഷേപ്പൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മൾ കോൺ ഷേപ്പിലാക്കിയാലും കാണാനൊരു ഭംഗിയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് നമ്മൾ പൊടി തട്ടിയെടുക്കുന്നതോടുകൂടി നല്ല ഉഷാറായിട്ട് നല്ല ആ ഒരു കോണിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ അവിടെ സൈഡിലൊക്കെ മൈദാമാവൊക്കെ ഒന്ന് തേച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേക്കും തൊട്ടിപ്പിടിക്കും. കണ്ടല്ലോ, ഇപ്പോൾ ഒരു കോണിൻ്റെ ഷേപ്പായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഫില്ലിങ് നല്ലോണം നിറച്ച് കൊടുത്തിട്ട് അത്രയേ ഉള്ളൂ, ഒന്ന് ഒട്ടിച്ച് മാറ്റി വെക്കുക. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ് പരിപാടി. സമൂസ ഷീറ്റിന് വേണ്ടി കാത്തിരിക്കണ്ട, അതുപോലെ തന്നെ മാവ് കുഴക്കണ്ട, പരത്തണ്ട, ചുടണ്ട. അതാ സിമ്പിളല്ലേ. കുറച്ച് ബ്രെഡും ഇതുപോലെ ഒരു അടിപൊളി മസാല ഉണ്ടെങ്കിൽ വെറും ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഇഷ്ടം പോലെ പലഹാരങ്ങൾ റെഡിയാക്കി എടുക്കാം കേട്ടോ.
ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി കോൺ ഷേപ്പിൽ കേട്ടോ. സിമ്പിളാണല്ലോ, എല്ലാവർക്കും അറിയാലോ. ഇനിയിപ്പോൾ നമ്മൾ ബ്രെഡിന് അവിടെയും ഇവിടെയും പൊട്ടലോ വിള്ളലോ ഹോൾസോ ഒക്കെ ഉണ്ടാവും. പക്ഷെ അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. നമ്മൾ ആ രീതിക്ക് തന്നെ മടക്കി കൊടുക്കാം. ഇത് നമ്മൾ ഒന്ന് പൊടിയൊക്കെ തട്ടിയെടുക്കുന്നതോട് കൂടിയിട്ട് ഇത് ആ ഒരു എല്ലാ ഇതും ആ ഒരു കോണിൻ്റെ ഷേപ്പിലോട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ആരും ബേജാറാവണ്ട, ഇത് ഇവിടെ കീറിപ്പോയല്ലോ ഇവിടെ ഹോളായല്ലോ എന്നൊന്നും ആരും കരുതണ്ട. ഇതാ ഇതുപോലെ കോണാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നല്ലോണം നിറച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴേ ഇത് കഴിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഒട്ടാത്ത ഭാഗങ്ങളൊക്കെ മൈദൻ്റെ ആ ഒരു ഗമ്മ് വെച്ചിട്ട് പതുക്കെ ഒന്ന് ജസ്റ്റ് പതുക്കെ ഒന്ന് തൊടുമ്പോഴേക്കും അതങ്ങ് ഒട്ടിപ്പിടിക്കും. അപ്പോൾ എപ്പോഴൊന്നും ചിക്കനും ബീഫൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്താ ഉണ്ടാക്കാന്ന് ചെയ്തിട്ട് ആരും ടെൻഷൻ ആവണ്ട. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ ഏത് പച്ചക്കറിയാണോ ഉള്ളത് വെച്ചാൽ ആ ഒരു പച്ചക്കറികൾ ഇതുകൊണ്ടൊരു ഫില്ലിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കിതുപോലെ നല്ല അടിപൊളി ബ്രെഡ് കോണുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് എത്ര കഴിച്ചാലും കൊതി തീരില്ല. പ്രത്യേകിച്ച് നമ്മൾ ആ ഗ്രീൻ പീസിൻ്റെ ആ ടേസ്റ്റ് നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കടിക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. എന്നിട്ടാ നമ്മളിതൊന്ന് ഇതുപോലെ ഒരു കോൺ ഷേപ്പിൽ പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. ഓരോ ബ്രെഡും നമുക്കിതാ ഇതുപോലെ ആദ്യം ഒന്ന് പരത്തിയെടുക്കുക, പിന്നെ കട്ട് ചെയ്യുക, കോൺ ഷേപ്പിൽ മടക്കുക, ഫില്ലിങ്സ് ഇടുക, ഒട്ടിക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. സിമ്പിളല്ലേ? നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കല്യാണം വല്ലാത്തൊരു ബുദ്ധിമുട്ടാണല്ലേ. നമുക്കായിട്ടല്ല, നമ്മുടെ മക്കളൊക്കെ നോമ്പ് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കൊക്കെ എന്തായിരിക്കും ഫസ്റ്റ് വേണ്ടത്? ജ്യൂസും ഇതുപോലൊരു പൊരികളൊക്കെ ആയിരിക്കും കുട്ടികൾക്കൊക്കെ വേണ്ടത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടോ. അപ്പോൾ പച്ചക്കറി തിന്നാത്ത മക്കൾ വരെ അവർക്ക് വരെ ഇത് ഭയങ്കര ഇഷ്ടമാവും. ഇതുപോലെ നമ്മളൊന്ന് അമർത്തി പരത്തിയെങ്കിൽ മാത്രമേ നമുക്കിത് കോൺ ഷേപ്പിലായിട്ടൊന്ന് മടക്കിയെടുക്കാനും ബ്രെഡൊന്ന് സോഫ്റ്റായി കയ്യിലൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടുള്ളൂ കേട്ടോ. ഇനി ആദ്യം ആ ഫോർ സൈഡും കട്ട് ചെയ്തിട്ട് പരത്തുന്നവർക്ക് അങ്ങനെയും പരത്തിയെടുക്കാം. ഇതാ നമുക്ക് നാല് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഈ ബ്രെഡ് ക്രംസ് ഒന്നും ഒരിക്കലും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ക്രംസൊക്കെ നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നാൽ പിന്നെ നമുക്കിത് ഡിപ്പ് ചെയ്യാനുള്ള പൊടിയും അതിൽ നിന്ന് തന്നെ കിട്ടും. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടോ എന്നറിയില്ല. ഇഷ്ടമാവുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊക്കെ ഒരു ലൈക്കൊക്കെ തരീട്ടോ. ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചിക്കൻ ഡെയിലി കഴിക്കുന്നതുകൊണ്ട് വലിയൊരു ഗുണമൊന്നുമില്ല കേട്ടോ. പോരാത്തതിനിപ്പോൾ പെരും ചൂടല്ലേ, ഈ ഒരു ചൂടത്ത് ചിക്കൻ കഴിക്കുമ്പോൾ നമ്മളെ ശരീരത്തും തന്നെ നല്ലോണം ചൂടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള പച്ചക്കറികൾ കൊണ്ടൊക്കെ നല്ല അടിപൊളി സ്നാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ മക്കൾക്കും എല്ലാവർക്കും കൊടുക്കട്ടോ.
ഇനി അത് ഈ കോൺ ഒട്ടിക്കണ നേരത്ത് അവിടെയും ഇവിടെ ഇങ്ങനെ പിച്ചി പറഞ്ഞ് പോരുക, ഒട്ടിപ്പിടിക്കാതിരിക്കുകയൊക്കെ അങ്ങനെയൊക്കെ. അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കൂല, ചിലപ്പോൾ ഹോളുകളുണ്ടാവും, ചില കഷ്ണങ്ങളിങ്ങനെ പറഞ്ഞ് അതുമൊന്നിങ്ങനെ വിട്ടു പോരും, അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ആരും കാര്യമാക്കണ്ട. നമ്മളിതാ ഇതുപോലെ മൈദാമാവ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഒട്ടിച്ചിട്ട് ഇതാ ഇതുപോലെ കോണാക്കി എടുക്കുക. പിന്നെ ഒന്ന് മടക്കി കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ പിന്നെ ഒരു ബ്രെഡ് ക്രംസിലൊന്ന് തട്ടിയെടുക്കുന്നതോടുകൂടി അതിന് നല്ല ഷേപ്പ് നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് കിട്ടും. അതുകൊണ്ട് ഇപ്പം ഈ ഒരു സമയത്ത് ആരും ടെൻഷനാവണ്ട, ഇതിന് ഷേപ്പൊന്നുമില്ലല്ലോ, ഇത് കാണാനൊന്നും ഭംഗിയില്ലല്ലോ എന്ന് ആരും കരുതണ്ട കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടിൽ ചെറിയ നോമ്പ് തുറയോ ചെറിയ നോമ്പ് തുറ സൽക്കാരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ ഇത് സ്റ്റാർ ആവും കേട്ടോ, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ ഞാനിന്ന് വെജിറ്റബിൾ വെച്ചിട്ടാണ് ചെയ്തത്. നമുക്ക് വേണമെങ്കിൽ ചിക്കനോ ബീഫൊക്കെ ഇതിൻ്റെ ഫില്ലിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ടും ഈ ഒരു ബ്രെഡ് കോൺ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്തെടുക്കുക. സിമ്പിളാണ് പരിപാടി കേട്ടോ. അപ്പോൾ ബ്രെഡ് വാങ്ങുന്ന സമയത്ത് അത്യാവശ്യം വലിയ ബ്രെഡ് തന്നെ നോക്കി വാങ്ങുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ കോണാക്കിയിട്ട് മടക്കിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അതുപോലെ തന്നെ ഫില്ലിങ്സ് ഇടാൻ യാതൊരു മടിയും വേണ്ട കേട്ടോ. അത്യാവശ്യം കൂടുതൽ തന്നെ ഇതിങ്ങനെ താഴോട്ടുണ്ടല്ലോ, അപ്പോൾ താഴോട്ട് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കണം. അപ്പോൾ താഴോട്ടൊക്കെ പോയിക്കോളും. എന്നാലേ ഇത് കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മുടെ മൈദൻ്റെ ഗമ്മൊക്കെ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. സിമ്പിളാണ് പരിപാടിക്ക്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. ചിലപ്പം വേണമെങ്കിൽ നമ്മൾ ഈ ഒരു പരത്തുന്ന സമയത്തൊക്കെ അതിനൊരു ശരിക്കൊരു ഷേപ്പൊന്നും കിട്ടിയില്ല എന്ന് വരും. അതിനൊന്നും ആരും ടെൻഷനാവണ്ട. ഞാനിത് ഉണ്ടാക്കി വെച്ചേ കാണുമ്പോൾ നിങ്ങൾക്ക് ഏത് കോൺ ഷേപ്പിൽ തോന്നുന്നുണ്ടെങ്കിലും ഇല്ലാത്തതും ഉണ്ടാവും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിനി ആ ഒരു ബ്രെഡ് ക്രംസിലിട്ട് തട്ടിയെടുക്കുമ്പോൾ അത് നല്ല ക്ലിയറായി കാണാൻ നല്ല മൊഞ്ചത്തി ആയിട്ട് നമുക്ക് ഈ ഒരു പലഹാരത്തിനെ കിട്ടും. ഗ്രീൻ പീസൊന്നും ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു പലഹാരം കഴിക്കാനായിട്ട്. ഉള്ളവരൊക്കെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു പച്ചക്കറി ഇല്ല എന്നുണ്ടെങ്കിൽ വലിയുള്ളിയും മുട്ടയും അതുപോലെ തന്നെ തക്കാളിൻ്റെ ഒരു ഫില്ലിങ്സും ഉണ്ടാക്കിയിട്ടും നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ വലിയ ചിലവുകളൊന്നുമില്ല, എന്നാൽ നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മുഴുവനായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കോണിൻ്റെ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളെടുക്കാം. ആ ഒരു ബൗളിലോട്ട് ഏകദേശം ഒരു 2 കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഉണ്ടാക്കിയതിന് 2 കോഴിമുട്ട കറക്റ്റായിട്ട് വന്നിരുന്നു. അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുരുമുളകിൻ്റെ പൊടി ഇഷ്ടമുള്ളവർക്ക് ഒരു ഇച്ചിരി കുരുമുളക് പൊടി, ഒരുപാട് ഇട്ടിട്ട് കൊളാക്കിയെടുക്കണ്ട, കുറച്ച് മതി കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക.
ഇനിയിപ്പോൾ കോഴിമുട്ട എടുക്കാൻ മടിയുള്ളവർക്ക് എന്ത് ചെയ്യുക, കുറച്ച് മൈദാമാവ് നമ്മൾ കുറച്ച് ലൂസാക്കി കലക്കിയെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ കോഴിമുട്ട ചെയ്യുമ്പോഴാണ് ഒന്നുകൂടിയും ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയത്. ഇനി നമ്മൾ ഓരോന്നും ആ ഒരു കോഴിമുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നേരെ ദാ ഈ ഒരു ബ്രെഡ് ക്രംസിലൊന്ന് കോട്ടിങ് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. കണ്ടല്ലോ, നല്ല കോണിൻ്റെ ഷേപ്പായി നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഓരോന്നും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, ഒരു കൈ കൊണ്ട് നമ്മുടെ ആ ഒരു മുട്ടയിൽ ഡിപ്പ് ചെയ്യുക, മറ്റേ കൈ കൊണ്ട് ഇതുപോലെ തട്ടിയെടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല വൃത്തിക്ക് തന്നെ കിട്ടും. മറ്റേത് അവിടെ ഒട്ടിപ്പിടിച്ചിട്ടും ഇവിടെ ഒട്ടിപ്പിടിച്ചിട്ടും ഈ ഒരു മുട്ടയിൽ മുക്കിയ ഈ കൈ മറ്റുള്ളവർക്ക് എത്തുമ്പോൾ അങ്ങനെ കട്ട കട്ട കുത്തി നിൽക്കും. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. സിമ്പിളല്ല പരിപാടി. ഇനി എവിടെയെങ്കിലുമൊക്കെ വിട്ട് പോരുകയോ ഇങ്ങനെ വേറിട്ട് നിൽക്കുക അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ നമ്മളെല്ലാ പലഹാരം കോൺ ഷേപ്പിലാക്കി അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നല്ല രീതിയിൽ തന്നെ ചൂടാവട്ടെ കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് നമ്മളൊന്ന് പൊരിച്ചെടുക്കാനായിട്ട്. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് അതിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് നല്ലൊരു ഡാർക്ക് ബ്രൗൺ ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ ഒരു കരിഞ്ഞൊരു ഇതായിരിക്കും. അപ്പോൾ നിങ്ങൾ നേരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാൻ. ഒരു ഭാഗമാകുമ്പോഴേക്കും അപ്പോൾ തന്നെ പെട്ടെന്ന് പോയി മറിച്ചിടേണ്ട ആവശ്യമില്ല. ഒരു സൈഡായിട്ട് മറിച്ചിട്ടാൽ മതി മറുഭാഗം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഫസ്റ്റ് ടൈമിൽ കാണുമ്പോൾ കോണിൻ്റെ ഷേപ്പ് ഒന്നുമില്ല, പക്ഷേ ഇപ്പോൾ ബ്രെഡ് ക്രംസിലൊക്കെ തട്ടിയെടുത്തതോടുകൂടി കോണിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമുക്ക് ഈ ഒരു പലഹാരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് പച്ചക്കറികൾ വെച്ചിട്ടാണ് ചെയ്തത്. നമുക്ക് ബീഫോ ചിക്കനൊക്കെ ഇട്ടിട്ടും ഈ ഒരു റെസിപ്പി ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നാമത്തെ കഴിഞ്ഞു, രണ്ടാമത്തെ കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ബ്രെഡ് ക്രംസിൽ തട്ടിയെടുക്കുമ്പോൾ ഈ ഒരു ബ്രെഡ് ക്രംസിൻ്റെ ആ ഒരു പൊടി ഉണ്ടല്ലോ, അത് ഓരോ പലഹാരത്തിലും പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ എണ്ണയിൽ അങ്ങ് പരന്ന് പിടിക്കുക, എണ്ണേൻ്റെ താഴെ കറുത്ത കറുത്ത ഇതായിട്ട് തരികളായിട്ട് നിൽക്കുക, അങ്ങനെയൊന്നുമില്ല. നല്ല വൃത്തിക്ക് തന്നെ ആ ഒരു എണ്ണയും കിട്ടും, അതുപോലെ തന്നെ പലഹാരം കിട്ടും കേട്ടോ. അപ്പോൾ അതാ പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലക്കൂട്ടാണ്. കണ്ടല്ലോ, നമ്മളിതാ കൈകൊണ്ട് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.